ഇസ്രായേൽ ഖത്തറിൽ ബോംബിട്ടു. വളരെ പ്രാധാന്യമുള്ള ഒരു റിപ്പോർട്ടാണ് ഏതാനും മിനിറ്റുകൾക്കകം പുറത്തു വന്നിരിക്കുന്നത്. സ്ഥിരീകരിച്ച റിപ്പോർട്ട് അന്താരാഷ്ട്ര മീഡിയ വളരെ പ്രാധാന്യത്തോട് കൂടി തന്നെ നൽകിയിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഖത്തറിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് അവിടെ ആക്രമണം നടത്തുന്നതും ബോംബ് സ്ഫോടനം നടത്തുന്നതും മിസൈൽ ആക്രമണം കൊണ്ട് ഒരു ബിൽഡിംഗ് തകരുകയും ചെയ്യുന്നത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഖത്തറിനെ ആക്രമിച്ചത് എന്ന് പിന്നീട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇസ്രായേൽ വിശദീകരണ കുറിപ്പ് പുറത്തിറക്കി. ദോഹ ഖത്തറിന്റെ തലസ്ഥാനമായിരിക്കുന്ന ദോഹ സെൻട്രലിലാണ് ഹമാസിന്റെ സ്ഥാപനം ഉണ്ട് എന്ന തരത്തിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധവിമാനങ്ങൾ പറന്നുകൊണ്ട് ആക്രമണം നടത്തി എന്നാണ് ആദ്യത്തെ റിപ്പോർട്ട്. രണ്ടാമത്തെ റിപ്പോർട്ടിന്റെ ഭാഗം പറയുന്നത് മിസൈൽ പായിച്ചതാണ് എന്ന് പറയുന്നു. ഏതായിരുന്നാലും സംഭവം നടന്നിട്ടുണ്ട്. വലിയ സ്ഫോടനം നടന്നു, വലിയ ശബ്ദത്തോട് കൂടിയിട്ട് ആളുകൾ ചെതറി ഓടിയ റിപ്പോർട്ട് കാര്യങ്ങൾ പുറത്തു വന്നു. ഈ വിവരങ്ങൾ അമേരിക്കക്ക് അറിയാമെന്നും അമേരിക്കയുടെ അനുവാദപ്രകാരമാണ് ഇത് ചെയ്തത് എന്ന് ഇസ്രായേൽ ന്യായീകരിക്കുകയും ചെയ്തു. സ്ഫോടക ശബ്ദം മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായത് അപ്രതീക്ഷിതമായ കാരണത്താൽ വലിയ രീതിയിലുള്ള ആഘാതം ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന തരത്തിലാണ്. ഏകദേശം കിലോമീറ്റർ ചുറ്റളവിൽ അതിന്റെ ശബ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൊട്ടിത്തെറിയിൽ എന്തെങ്കിലും അപകട കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ, മരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ച് ഖത്തർ വലിയ രീതിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മേഖല ആകപ്പാടെ സൈനികർ വളഞ്ഞുകൊണ്ട് നിരീക്ഷണത്തിലാണ്. തെല്ലബീവ് അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഹമാസ് നിയന്ത്രിച്ചത് രണ്ടുപേരാണ് വെടിവെച്ചത്. ആറ് ജൂത സൈനിക ഇസ്രായേൽ സൈനികർ ഇസ്രായേലികർ കൊല്ലപ്പെട്ടു, പതിനൊന്നോളം പേർക്ക് പരിക്കേറ്റു. ബസ്സിന്റെ അകത്ത് കയറിയിട്ടാണ് വെടിവെപ്പുണ്ടായത്. ഈ വെടിവെപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഹമാസിന്റെ ആളുകളെ നിയന്ത്രിച്ചത് ഖത്തറിൽ പ്രവർത്തിക്കുന്ന ഹമാസിന്റെ ഓഫീസ് വിഭാഗമാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ആരോപണം. ഇത് എത്രത്തോളം ശരിയുണ്ട് എന്ന് പറയേണ്ടത് യഥാർത്ഥത്തിൽ ഖത്തർ തന്നെയാണ്. അപ്പോ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യത്തേക്ക് ഇസ്രായേൽ കയറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്താണോ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്, അത് അക്ഷരം പ്രതി യാഥാർത്ഥ്യമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അവർ മാത്രമല്ല, അതായത് പാലസ്തീൻ മാത്രമല്ല അവരുടെ ലക്ഷ്യം, അഥവാ ഇസ്രായേലിന്റെ ലക്ഷ്യം, അവരുടെ ലക്ഷ്യം നമ്മൾ ഒന്നടങ്കം തന്നെയാണ്. ഒന്നിൽ നിന്ന് ഒന്നിലേക്ക്, അതിൽ നിന്ന് മറ്റൊന്നിലേക്ക് അവരങ്ങനെ വ്യാപിച്ച് പടർന്ന് പന്തലിക്കും. നിങ്ങൾ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒത്തൊരുമയോട് കൂടി ചേർന്ന് നിന്നിട്ടില്ലെങ്കിൽ അതിന്റെ ദാരുണ ദാരുണമായിരിക്കുന്ന ഫലം എല്ലാവരും അനുഭവിക്കും എന്നൊരു മുന്നറിയിപ്പ് അദ്ദേഹം മൂന്ന് ഉച്ചകോടിയിൽ വെച്ചും നൽകിയിട്ടുണ്ട്. എന്നാൽ അന്നത്തെ അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്രയൊന്നും അങ്ങോട്ട് വിശ്വാസ്യത ആയിട്ടില്ല. അവരങ്ങനൊന്നും അത് ഉൾക്കൊണ്ടിട്ടില്ല. നമ്മുടെ നേരെ വരില്ല എന്നൊക്കെ അവർ വിചാരിച്ചു. അങ്ങനെ വന്നാൽ പ്രതിരോധിക്കാൻ അമേരിക്ക ഉണ്ടല്ലോ എന്ന് അവർ ആസ്വദിച്ചു, ആശ്വാസി ആശ്വാസം കൊണ്ടു. എന്നാൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മുൻപേ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. അമേരിക്കയാണ് നിങ്ങളുടെ ശത്രുവായിട്ട് വരുന്നത് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് ഇപ്പോഴും അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉത്തരമില്ല. ഉത്തരമില്ലാതെ നിൽക്കുന്ന ഒരു പ്രധാനമായിരിക്കുന്ന ചോദ്യമാണ്. മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആക്രമിച്ചാൽ റഷ്യയോ അതുപോലെയുള്ള ഇറാനോ മറ്റോ ഏതെങ്കിലും രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ ആക്രി ആക്രമിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായാൽ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക ഉണ്ട്, യാഥാർത്ഥ്യമാണ്. ഇറാഖ് ആക്രമിച്ച സമയത്ത്, അതായത് ഇറാഖ് കുവൈറ്റ് പിടിച്ചടക്കിയ സമയത്തൊക്കെ അതുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രതിരോധ കാര്യങ്ങളും ഉണ്ടാക്കിയത് അമേരിക്കയാണ്. ഓക്കെ, എന്നാൽ ഒരു കാലത്ത് എല്ലാ എല്ലാ കാലങ്ങളിലും ഒരേ രാജ്യങ്ങൾ മിത്ര രാജ്യമായിട്ട് തന്നെ നിന്നോളണമെന്നില്ല. ഒരുപക്ഷെ ശത്രു രാജ്യമായിട്ട് മാറാനും സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ അമേരിക്കയാണ് നിങ്ങളുടെ ശത്രുപക്ഷത്തേക്ക് വരുന്നതെങ്കിൽ നിങ്ങൾ നൽകിയ ആയുധങ്ങളും അവർ നൽകിയിട്ട് നിങ്ങൾക്ക് ലഭിച്ച ആയുധങ്ങൾ സൂക്ഷിക്കപ്പെടുന്ന ഏരിയകളും അവർ എത്രത്തോളം ശക്തിയും ബലവുമുള്ള ആയുധങ്ങളാണ് നിങ്ങൾക്ക് നൽകിയത് എന്നും കൃത്യമായി അറിയുന്ന രാജ്യം ശത്രു രാജ്യമായിരിക്കുന്നത് അമേരിക്ക തന്നെ ആയിരിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ അവർ ആക്രമിക്കാനും ഇല്ലാതാക്കാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും പേജർ അക്രമം പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോലും അമേരിക്കക്ക് സാധിക്കും. എന്ന് വെച്ചാൽ അറബ് രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകിയ ആയുധത്തിനുള്ളിൽ എന്തെങ്കിലും സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനം പോലും ഇല്ലാത്ത രാജ്യമാണ് അറബ് രാജ്യങ്ങൾ എന്ന് കൂടി മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യങ്ങളും സ്ഥിതികളും നിലനിൽക്കുന്നു എന്നൊരു മുന്നറിയിപ്പ് ഇറാന്റെ പ്രസിഡന്റ് നൽകിയിട്ടുണ്ട്. ഇപ്പൊ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഈ ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നു. തലസ്ഥാനമായിരിക്കുന്ന ദോഹയിലെ ബിൽഡിങ്ങിന് നേരെയാണ് ആക്രമണം നടത്തിയത്. ബിൽഡിങ്ങിനുള്ളിൽ നിന്ന് പുക പുക പുറത്തോട്ട് വരുന്നതും തകരുന്നതും അതുമായി ബന്ധപ്പെട്ട ശബ്ദവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തു. ലളിതവൽക്കരിച്ചുകൊണ്ട് ഇസ്രായേൽ അതിനെ പറയുന്നത് ഹമാസിന്റെ ആസ്ഥാന മന്ദിരത്തോ ഹമാസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയെന്നുള്ളത്. ഏതാണ് രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് ഇസ്രായേൽ ഒരു അറബ് രാജ്യങ്ങൾക്ക് നേ അറബ് രാജ്യത്തിന് നേരെ ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം നടത്തുന്നത് ആദ്യമായിട്ടാണ്. പ്രത്യേകിച്ച് ഖത്തറുമായിട്ടൊക്കെ ഇസ്രായേലിന് വലിയ ബന്ധമാണ്. നയതന്ത്ര ബന്ധം ഉണ്ടായിരുന്നു, വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും അവർ തമ്മിൽ ബന്ധവും ആശയ സംവാദ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്ന സമയത്ത് അതെല്ലാം തകരുന്ന രീതിയിലാണ്. അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് വളരെ കൃത്യതയോടുകൂടി ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ആ കരാർ ചതിക്കരാറാണ്, അവർ വഞ്ചിക്കും, അവരുടെ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് എന്ത് പ്രവർത്തികൾ അവർ ചെയ്യും. അതാണ് ഇപ്പോ യു എയും ഇസ്രായേലും തമ്മിലുണ്ടാക്കിയൊരു കരാർ വ്യവസ്ഥയുണ്ട്. ആ കരാർ വ്യവസ്ഥ വെച്ചാൽ വിറ്റയിക്കൽ കരാർ വ്യവസ്ഥയാണ്.
ടാക്സ് ഇല്ലാത്ത രീതിയിൽ ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ അബു യു എയിലേക്കും യു എയിലെ ഉൽപ്പന്നങ്ങൾ ഇസ്രായേലും വിറ്റയക്കാൻ വേണ്ടിയിട്ടുള്ള കരാർ വ്യവസ്ഥയാണ്. ഈ കരാർ വ്യവസ്ഥ തട്ടിപ്പാണ്. കാര്യം എന്ന് പറഞ്ഞാൽ യു എയുടെ ഒരു ഉൽപ്പന്നവും ഇസ്രായേൽ വിറ്റയച്ചിട്ട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. എന്നാൽ ഇസ്രായേലിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും യു എയിൽ വിറ്റയച്ച് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ഇങ്ങനത്തെ വല്ലാത്തൊരു വിഷയ കാര്യങ്ങൾ ഉണ്ട് എന്ന് ഓർമ്മിപ്പിക്കുക പോലും ഇറാൻ ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സംഭവത്തിന്റെ തുടർച്ച ഏത് തരത്തിലാണ് വരിക എന്നുള്ളത് വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.